ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ അഴിച്ചു പണിയാൻ പോകുന്നത് നമ്മുടെ സ്കൂട്ടറിലാണ്. സ്കൂട്ടറിൽ ചെറിയ അഴിച്ചു പണികളേ ഉള്ളൂ. നമ്മളിന്ന് എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണം. രണ്ട് എയർ ഫിൽറ്റർ ഉണ്ട്. ഇപ്പോൾ എയർ ഫിൽറ്ററും പിന്നെ ഇതൊരു കുഞ്ഞ് എയർ ഫിൽറ്റർ. ഇത് സാധാരണ ആരും മാറാറില്ല ഫിൽറ്റർ മാറുന്ന സമയത്ത്. ഇതുകൂടെ മാറും. ഇത് ഹീറോയ്ക്കും ഹോണ്ടായ്ക്കും ഒക്കെ സെയിം ആണ്. അതുകൊണ്ട് ഹീറോയുടെ പാർട്ടാണ് അവർ തന്നത്. അപ്പം ഈ ഒരു എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം. പിന്നെ നമ്മൾ ബ്രേക്ക് ലൈറ്റ് ഒന്ന് ചെയ്യണം. ഈ ബ്രേക്ക് ലൈറ്റ് ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ട്, പക്ഷേ പാർക്ക് കത്തുന്നില്ല. പക്ഷേ ഇതിൻ്റെ കണക്ഷൻ പോയതാണ്. ഇതിൻ്റെ വയറിംഗ് കിറ്റൊക്കെ ഇത് പൊട്ടിപ്പോയി. അപ്പം ഈ ഒരു ഫുൾ അസംബ്ലിയാണ് ഇത് മാറേണ്ടത്. ഈ അസംബ്ലി മാറാതെ തന്നെ നമ്മളിത് വെക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞൊരു എൽ ഇ ഡി സ്ട്രിപ്പ് വെക്കണം. അത് വെച്ച് ഒട്ടിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. പിന്നെ ഈ ഒരു എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം. പിന്നെ നമ്മുടെ സ്പീഡോമീറ്റർ സ്പീഡോമീറ്റർ ഞാൻ ഓൾറെഡി നമ്മൾ അസംബ്ലിയിലെ മാറിയതാണ്. അകത്തൊരു ഹോണ്ട എന്നൊക്കെ എഴുതി ഒട്ടിച്ച് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുത്താണ്. പക്ഷേ ഇപ്പോഴും വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ കേബിൾ ഒന്നും മാറിയില്ലായിരുന്നു. പിന്നെ ആ കേബിൾ സെറ്റ് ചെയ്ത് ഇതൊന്ന് ഓടിക്കണം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്യാവുള്ളൂ. അപ്പം മൊത്തത്തിൽ ഈ വണ്ടി ഒന്ന് അഴിച്ച് ഈ ഒരു ഭാഗമൊക്കെ ചെയ്ത് ബ്രേക്ക് ലൈറ്റ് സെറ്റ് ചെയ്ത് മീറ്ററോടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് ബോൾട്ട് അഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഊരി എടുക്കാൻ പറ്റും. ഇവിടെ ഒരു നമ്മൾ പുതിയ ലൈൻ വലിക്കാൻ വേണ്ടി ഇത് അഴിച്ച് നോക്കുമ്പോഴാണ് ഈ ബ്ലാസ്റ്റിങ്ങിനകത്ത് വെച്ച് ഈ വയർ കട്ടായേക്കുന്നത്. അപ്പോൾ ഈ കട്ടായേക്കുന്നത് ഇതുണ്ട്, ഈ ഭാഗമെല്ലാം തുരുമ്പിച്ചിട്ടുണ്ട്. തുരുമ്പിച്ചെന്നല്ല, ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് ഉരുക്കിയിട്ടുണ്ട് ഈ ലൈറ്റ് കൊണ്ട്. അപ്പം ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കത്തുവോ വീണ്ടും പീസടിച്ച് പോവോ എന്ന് നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് ഈ വയറിങ് നോക്കുന്നുള്ളൂ. അപ്പം ഇത് കണക്ട് ചെയ്ത് നോക്കി ഇത് കത്തുന്നുണ്ടെങ്കിൽ നമ്മൾ എൽ ഇ ഡി സ്ട്രിപ്പ് വെക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളിത് മൊത്തം വലിച്ച് എൽ ഇ ഡി സ്ട്രിപ്പ് വെക്കണം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ആ ഭാഗത്തെ വയറിങ്ങിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ബൾബ് വെച്ച് ഈ ഔട്ടർ വയറിന് കുഴപ്പമുണ്ടോ സെൽഫ് അടിച്ച് നോക്കാം. ഇവിടെ വെട്ടം കത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി എയർ ഫിൽട്ടർ, സൈലൻസറിൻ്റെ മണ്ടയിലാണ് ഒരു ചെറിയ എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് വരുന്നത്. ഈ ഒരു കുഞ്ഞ് എയർ ഫിൽറ്റർ സാധാരണ എല്ലാവരും മാറാറില്ല. അപ്പോൾ നമ്മൾ ഒന്ന് മാറി നോക്കാം. ഇതിൻ്റെ അടിയിലൊരു ചെറിയ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ച് കഴിയുമ്പോൾ ഈ ടോപ്പ് ബോക്സ് ഈ ക്ലിപ്പ് ഊരി എടുത്തു കഴിയുമ്പോൾ നമുക്കത് ചേഞ്ച് ചെയ്യാം. അമ്മോ, ഇത് കേട്ടോ, ഈ എയർ ഫിൽറ്റർ ആരും ചേഞ്ച് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ഇതിനകത്ത് അട്ട് വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ലെയറുണ്ട്, അത് വിട്ടിരിക്കുകയാണ്. വേറൊരു കുഴപ്പം എന്നാന്ന് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതിൻ്റെ എയർ ഇൻടേക്ക് വരുന്ന ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു കുഞ്ഞ് പൊത്തിലൂടെയാണ്. ഈ എയർ ഇൻടേക്കിൻ്റെ അവിടെ കണ്ട ഒരു ചെറിയൊരു മല തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ എയർ ഇൻടേക്ക് കാരണം പൊടിയടിച്ച് പൊടിയടിച്ച് ഒരു കുന്ന് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം എല്ലാവരുടെയും ആക്റ്റീവ മാറാറില്ല. അപ്പം നിങ്ങളുടെ വണ്ടിയിൽ ഇത് മാറുക. ഈ വണ്ടിയിൽ അധികം ഒന്നും മാറിയിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതാണ് ആദ്യം ചേഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ പകുതി വിഷയം വരും. ഇങ്ങനെ ഇരിക്കേണ്ട സാധനമാണ് ഏതാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇനി പഴയ പോലെ അഴിച്ച പോലെ തന്നെ ഇത് തിരിച്ച് സെറ്റ് ചെയ്ത് നമുക്ക് മറ്റേ എയർ ഫിൽറ്റർ മാറാം.
ഇതാണ് പഴയ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ. ഓൾമോസ്റ്റ് അത്യാവശ്യം പൊടിയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, പൊടി പറക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം എല്ലാം നല്ല പൊടിയുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പുതിയ എയർ ഫിൽറ്റർ, ഇതാണ് പഴയത്. ഓൾമോസ്റ്റ് കണ്ടോ ആ വ്യത്യാസം കാണാം. നല്ല പച്ച കളർ ചെയ്തിരിക്കുന്നു, ഇത് നല്ല കറുത്ത പച്ചയിലിരിക്കുന്നു. അപ്പോൾ ഇത് ഏകദേശം നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. എയർ ഫിൽറ്റർ മാറി ഒരു സൈഡ് ബോക്സ് അഴിച്ച് ഈ ഒരു സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ അത് ഊരി എടുക്കാം. ഇതുണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇത് ചുമ്മാ കയറ്റി വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്റർ എല്ലാം നമ്മൾ അഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ എയർ ഫിൽറ്റർ നമ്മൾ ചെയ്തു. ഇത് പഴയ എയർ ഫിൽറ്റർ ഇവിടെ ഇരിപ്പുണ്ട്. മറ്റേ ചെറിയൊരു എയർ ഫിൽറ്റർ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യണം. നമ്മൾ എല്ലാവരും ചെയ്ത് അപൂർവമേ ചെയ്യുള്ളൂ. കാരണം വർക്ക്ഷോപ്പിൽ ഈ ഈ സൈഡ് ശകലം പൊക്കി വെച്ചിട്ട് ഇത് അഴിച്ച് ഇത് മാറിയങ്ങ് വിടും. അത് അഴിക്കണമെങ്കിൽ ഇത് മൊത്തം ഊരി മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് ചിലർ ചെയ്യല, ചെയ്താലും അധികം പൈസയൊന്നും മേടിക്കാൻ പറ്റില്ല. അവരുടെ സമയം അനുസരിച്ച് ചെയ്യുന്നവർ ചെയ്യുള്ളൂ. അപ്പം ഈ ഒരു ഫിൽറ്ററോടെ മാറാൻ സ്പെഷ്യൽ നമ്മൾ എടുത്ത് പറഞ്ഞാലേ അവർ ചേഞ്ച് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോയുടെ നമ്മൾ ചെറിയ പരിപാടികളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എയർ ഫിൽറ്റർ വലുതും മാറി, ആ ചെറുതും മാറി. ചെറുത് സാധാരണ ആരും മാറാത്തതാണ്, നമ്മളതും മാറി. അപ്പോൾ നമ്മുടെ പാർക്ക് ലൈറ്റും ബ്രേക്ക് ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടിയപ്പോൾ ഇത് രണ്ടും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പാർക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ എൽ ഇ ഡി സ്ട്രിപ്പ് വെറുതെ ആയി, വെറുതെ മേടിച്ച അവസ്ഥയായി. അപ്പം ഇത് എവിടെയെങ്കിലുമൊക്കെ ഇനി നമ്മൾ വീണ്ടും സെറ്റ് ചെയ്ത് വെക്കണം. അത് നമുക്ക് വേറെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ വെച്ചിരുന്ന ഒരു പണി എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്പീഡോമീറ്ററാണ്. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ഈ താഴെ ഭാഗത്തോട്ട് വരുന്ന ഈ കേബിൾ കയറുന്ന ഒരു ലോക്കുണ്ട്. ആ ലോക്ക് ഭാഗമാണ് പാട്. അത് ഞെക്കി അങ്ങ് കയറ്റി കഴിയുമ്പോഴേക്കും അത് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പക്ഷേ അത് അവിടുന്ന് ലോക്കിൽ നിന്ന് തെന്നിപ്പോവാണ്. അത് ആ കേബിളിൻ്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ ആ കേബിളൊന്ന് മാറി നോക്കുമോ, അല്ലെങ്കിൽ ഈ കേബിൾ അതിനകത്ത് കയറ്റി വെക്കാനോ നോക്കണം. അപ്പം അത് നമ്മളിനി ചെയ്യണമെങ്കിൽ ഫുള്ള് വീലഴിച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ പരിപാടി നമ്മൾ പിന്നെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത്ര നേരം ചെയ്ത് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇങ്ങോട്ട് തുടർന്നും ഈ ആർ എസിൽ നമ്മുടെ വണ്ടികളിൽ ചെയ്യുന്ന വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.